17 വർഷത്തെ ഈവന്റ് മാനേജ്മെന്റ് രംഗത്തെ സേവനം ജനശ്രദ്ധയാകർഷിച്ച ഹൈലുക്ക് പാർട്ടി പ്ലാനറ്റ് ആൻഡ് ഈവന്റ്സ് വടക്കാഞ്ചേരിയിൽ wedding, catering service, birthday decoration, haldi, property rentals, corporate event, exhibition, inauguration, travel, tourism, photography and video, honeymoon package എന്നിവ ഇനി ഞങ്ങളിലൂടെ ആഘോഷമാക്കാം. ഹൈലുക്ക് Party Planet and Events, Josons Building, near Saint Francis Church, Vadakkanchery, Thrissur. Phone 9497558576, 9745451369.
കേരളത്തിൽ കിണർ കുഴിക്കാൻ സർക്കാർ അനുമതി തേടണം. കരട് ജലനയത്തിലാണ് പുതിയ നിർദ്ദേശം. ഭൂഗർഭജലം ഊറ്റുന്നത് നിയന്ത്രിക്കാൻ അതിന്റെ ഉടമസ്ഥാവകാശം സർക്കാരിൽ നിക്ഷിപ്തമാക്കണം. കിണർ കുഴിക്കുന്നവർക്ക് ഭൂഗർഭജലത്തിന്മേൽ നിയന്ത്രണമുണ്ടെന്ന ധാരണയുണ്ട്. അതിൽ മാറ്റം വരേണ്ടതുണ്ട്. ഗാർഹിക ഉപഭോക്താക്കൾ മഴവെള്ള സംഭരണി സംരക്ഷിക്കുന്നുണ്ടെന്ന് എല്ലാ വർഷവും കെട്ടിട നികുതി ഈടാക്കുന്ന വേളയിൽ ഉറപ്പാക്കണം. കുടിവെള്ളത്തിനും മറ്റാവശ്യങ്ങൾക്കും പ്രത്യേക ടാങ്കുകൾ ഉപയോഗിക്കണം. സംസ്ഥാനത്ത് ഉയർന്ന മഴ ലഭിക്കാറുണ്ടെങ്കിലും ഭൂരിഭാഗവും ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഒഴുകിപ്പോകുന്നു. വയലുകളും തണ്ണീർത്തടങ്ങളും കുറയുന്നതാണ് കാരണം. അനധികൃതമായി കുഴൽക്കിണറുകൾ കുഴിക്കുന്നതും ഭൂഗർഭജലം പരിധിയിൽ കൂടുതൽ എടുക്കുന്നതും ചൂഷണത്തിന് ഇടയാക്കുന്നു. സെപ്റ്റിക് ടാങ്കുകൾ, മാലിന്യ സംസ്കരണത്തിലെ അപാകതകൾ എന്നിവ മലിനീകരണം വർദ്ധിപ്പിക്കുന്നതിന് ഇടയാക്കുന്നു. വിവിധ വകുപ്പുകളുടെ അഭിപ്രായം അറിഞ്ഞ ശേഷമാകും കരട് നയം അന്തിമമാക്കുക.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.